അപ്പോൾ നമ്മളിന്ന് meenpidutham ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പം മഴയൊക്കെ പെയ്തിട്ട് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ഇളകിയപ്പോൾ മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളും ചൂണ്ടലുകൊണ്ട് ഇറങ്ങിക്കാണ്. ഈ സീസണിൽ നമ്മൾ meenpidutham ഇറങ്ങിയിട്ടില്ല, നീർനായൻ്റെ ശല്യം കൊണ്ട്. അപ്പോൾ നമ്മൾ മൈദ കൊണ്ടാണ് ഇറങ്ങിക്കണത് കേട്ടോ. അതാ മൈദ കുഴച്ച് മൈദ കൊണ്ടാണ്, മൈദയാണ് നമ്മളെ തരാം. അപ്പോൾ നമുക്ക് കിട്ടുമോ നോക്കാം എന്തായാലും. അങ്ങനെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ കൊത്തി വലിച്ചിട്ടില്ല.
വലിച്ചോ വലിച്ചോ. അതെ, ആ മീൻ കയറി കേട്ടോ. ചെറുതാണ്, എന്നാലും നമുക്കൊരു നാലഞ്ചെണ്ണം കിട്ടിക്കണു. ചെറുതാണേലും വള്ളം നല്ലോണം ഇളകി വരുന്നുണ്ട്, മലവെള്ളമാണ്. എന്തായാലും നമുക്കിന്ന് ഒരു മീൻ, ഇന്നിപ്പോൾ ഫസ്റ്റത്തെ മീനാട്ടോ അടിക്കണത്. കുറേ നേരമായി, നമുക്ക് സാധാരണ നേരത്തെ കിട്ടലുണ്ട്. അവിടെ തേങ്ങ പോണ കണ്ടിട്ടേ തേങ്ങ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അണക്ക് കിട്ടേ, അടുത്ത അണക്കാണ്. നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ ചൂണ്ടലിടാം. പാലത്തിൻ്റെ ചോട്ടിൽ കുതിരനെ മേയാനും ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും മീൻ കിട്ടി. ആദ്യം ഈ കവർ എടുക്ക്. വീണ്ടും മീൻ കിട്ടിട്ടാ. ഇവിടുന്നാണ് കേട്ടോ മീൻ കിട്ടണേ.
ഞാൻ ചൂടലെവിടെ? കവർ തുറക്കേ.
ട്രൗസറൊക്കെ നനഞ്ഞല്ലോ.
ആ നന്നുകളും ആകെ തന്നെ പൊളിച്ചാ.
അവിടെ meenpidutham തകൃതിയായി നടക്കുന്നുണ്ട് കേട്ടോ. ഈ കവർക്കിടെ, കവർ കൊണ്ട് കാണിച്ചു കൊടുക്ക. കവർക്കിടെ. അപ്പൊ നമുക്ക് ഇതുവരെ കിട്ടിയ മീനുകളാണ് കേട്ടോ. എന്താണ് അങ്ങട്ടാ? ആ നമ്മള് ചൂണ്ടലിടുന്ന ഭാഗം ഇവിടെയാണ്.
അവിടെ കൊറേ മീനുണ്ടായിരുന്നു.
അപ്പൊ നമുക്കൊരു മീനും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. ചവിട്ടിക്കൊത്തി. ഞങ്ങളവിടെ അതാ പറയല് കേട്ടോ, പലയിടത്തും പല പേരുണ്ടാവും. കാണിച്ചാ അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ? ആ അപ്പൊ നമുക്ക് ഒന്നുകൂടി കിട്ടിക്കണു കേട്ടോ മീന്. നോക്കാം, ഇതും ചെറുതാണ്. അങ്ങനെ നമ്മളെ കുട്ടി മീൻപിടുത്തക്കാർക്ക് മീൻ കിട്ടിയിരുന്നു കേട്ടോ. അതാ കണ്ടോ, കുറേ നേരമായി ഓള് അവിടെ തന്നെ ഇട്ടിട്ട് ശ്രമിക്കണു. നിങ്ങൾ എടുക്കുവോ? അതെ, വേഗം പൊത്തിപ്പൊടി, പൊത്തിപ്പൊടി, അതെ പൊത്തിപ്പൊടി, കൈ കൊണ്ട് പൊത്തിപ്പൊടി, വേഗം പിടിച്ചെടുക്കേ. ഇപ്പൊ പോയത് അതെ. ആ അത് നമുക്ക് ഇന്നത്തെ മീനാണ് കേട്ടോ, അല്ലേ? അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ മഴയൊക്കെ തുടങ്ങുകയല്ലേ, നല്ല മീൻ കിട്ടുന്ന ടൈമാണ് നമുക്ക്. അപ്പൊ നമുക്ക് അടിപൊളി meenpiduthamaയിട്ട് ഇനിയും വരും. അപ്പൊ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോസുമായി കൊണ്ടുവരുന്നവരെ ബൈ.